പാലോട് രവിയുടെ ഫോൺ സംഭാഷണം കൈകാര്യം ചെയ്ത K P C C president Sunny ജോസഫിന് പിഴവ് പറ്റി എന്ന് പറയുന്ന മുതിർന്ന നേതാക്കളും രംഗത്തുണ്ട്. എന്നാൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്ത് വലിയ പരിചയമില്ലാത്ത സണ്ണി ജോസഫ് ഒപ്പം നിൽക്കുന്ന ചില നേതാക്കളുടെ നിർദ്ദേശങ്ങളെ അനുസരിക്കുന്ന വെറും പാവയായി മാറി എന്ന അഭിപ്രായമാണ്. സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ലാത്തതും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് മുമ്പിൽ മുട്ട് മടക്കി നിൽക്കുന്ന രീതിയും മാത്രമാണ് കെ പി സി സി പ്രസിഡന്റിനുള്ളത് എന്നാണ് ഇപ്പോഴുള്ള അടക്കം പറച്ചിൽ. തിരുവനന്തപുരം ജില്ലയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ പാലോട് രവിക്ക് വലിയ സ്വാധീനം പ്രവർത്തകർക്ക് ഇടയിലുണ്ട്. ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പാർട്ടി നേതൃത്വം പാലോട് രവിയോട് രാജി ചോദിച്ച് വാങ്ങിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു അന്വേഷണവും നടത്താതെ കൈക്കൊണ്ട ഈ പുറത്താക്കൽ നടപടി വലിയ പ്രതിഷേധത്തിലാണ്. മാത്രവുമല്ല, പാലോട് രവിക്ക് പിന്തുണയുമായി മണ്ഡലം പ്രസിഡന്റുമാരടക്കമുള്ളവർ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഫോൺ സംഭാഷണത്തിന് കൂട്ടുചേർന്ന കോൺഗ്രസ് വാമനപുരം ബ്ലോക്ക് സെക്രട്ടറി ജലീലിനെ നേതൃത്വം പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുമുണ്ട്.